ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. മോണ്ടിനെഗ്രിൻ ഡിഫൻഡറെ സ്വന്തമാക്കിയതിന് പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു വിദേശ സൈനിങ് കൂടി നടത്താൻ ഒരുങ്ങുന്നുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പെപ്രയുടെ കരിയറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആശിഷ് നേഗി ഒരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ട്. ശനിയാഴ്ച നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള മത്സരത്തെ പറ്റി നോർത്ത് ഈസ്റ്റിന്റെ മുഖ്യ പരിശീലകൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ബ്രൈസ് മിറാണ്ടയെ ബ്ലാസ്റ്റേഴ്സ് I league ടീമായ ഇന്റർ കാശിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ അയച്ചിരിക്കുകയാണ്. ഈ ഒരു കാര്യം കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ അടുത്ത സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ FC ഡിഫൻഡറായിട്ടുള്ള അമേ റാണയെ സ്വന്തമാക്കിയ കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ഏകദേശം 5 വർഷത്തെ കരാറിലാണ് അമേ റാണയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് കരാറിലെത്തിയിട്ടുള്ളത്. ഈ ഒരു കാര്യം ആശിഷ് നേഗി കൺഫേം ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ അടുത്ത സീസണിലേക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗാന താരമായ കോമി പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നിലനിർത്താനുള്ള തീരുമാനത്തിലേക്കാണിപ്പോൾ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹത്തിനൊരു വിപുലമായ കരാർ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഫൈനൽ തീരുമാനം അദ്ദേഹത്തിന്റെ വരും മത്സരങ്ങളിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ആയേക്കുമെന്ന രീതിയിലാണ് ആശിഷ് നേഗി റിപ്പോർട്ടുകളായി ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നിലനിർത്തും. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് പുതുതായി സൈനിങ് പൂർത്തിയാക്കിയിട്ടുള്ള മോണ്ടിനെഗ്രിൻ ഡിഫൻഡർ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലെത്തി പരിശീലനം തുടങ്ങിയതായിക്കൊണ്ടുള്ള പിക്ചറുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഡിഫൻഡറെ രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി അലക്സാണ്ടർ കൊയ്ഫിനെയാണ് ബ്ലാസ്റ്റേഴ്സ് റിലീസ് ചെയ്യാനായിട്ട് പോകുന്നതെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു വിദേശ സൈനിങ്ങോട് കൂടി ബ്ലാസ്റ്റേഴ്സ് ഒന്നും അവസാനിപ്പിച്ചിട്ടില്ല. ഇനി മറ്റൊരു വിദേശ സൈനിങ് കൂടി നടത്താൻ സാധ്യതയുണ്ടെന്നാണ് ആശിഷ് നേഗി ഇന്നലത്തെ ലൈവിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഫുട്ബോൾ എക്സ്ക്ലൂസീവിന്റെ എക്സ് അക്കൗണ്ട് ഇപ്പോൾ ഇതാ അലക്സാണ്ടർ കൊയ്ഫിനെ ഒഴിവാക്കുന്നതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് മിലോസ് ഡ്രിങ്കിച്ചിനെയും കൂടി റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന രീതിയിൽ ഫുട്ബോൾ എക്സ്ക്ലൂസീവിന്റെ എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്കിടുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഇനിയൊരു വിദേശ സൈനിങ് കൂടി നടത്തുമെന്ന് ചുരുക്കം. മിലോസും കൊയ്ഫുമാകും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എടുക്കുന്ന ഈ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നിലനിർത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബോക്സിൽ അറിയിക്കണം. ഏതായാലും ശനിയാഴ്ച നടക്കുന്ന നോർത്ത് ഈസ്റ്റും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി ഇനി നോർത്ത് ഈസ്റ്റിന്റെ മുഖ്യ പരിശീലകൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുമെന്നും 3 പോയിന്റ് ഞങ്ങൾ സ്വന്തമാക്കുമെന്നും ബ്ലാസ്റ്റേഴ്സിനെ നേരിടാൻ തയ്യാറാണെന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള മത്സരത്തെ പറ്റി നോർത്ത് ഈസ്റ്റിന്റെ മുഖ്യ പരിശീലകൻ പറയുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.